ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആദരണീയരായ എല്ലാ സനാതനധർമ്മ വിശ്വാസികളെയും ഭാരതീയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദരണീയരായ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് ഭക്തിയുടെ 9 ലക്ഷണങ്ങളെക്കുറിച്ചായിരുന്നു. ഭക്തിപൂർവം ഈശ്വര ഭജനം നടത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചായിരുന്നു. നമുക്ക് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് ഗണപതി സങ്കല്പത്തെക്കുറിച്ചാണ്. ഈ വരുന്ന 7-ാം തീയതി വിനായക ചതുർത്ഥിയാണ്. എന്താണ് വിനായക ചതുർത്ഥി? ഭാദ്രപദ മാസത്തിലെ, അതായത് ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥിയാണ് വിനായക ചതുർത്ഥിയായി നമ്മൾ ആചരിക്കുന്നത്. വിനായക ചതുർത്ഥിക്ക് പിന്നിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഭക്ഷണപ്രിയനായ ഭഗവാൻ ഗണപതി. ഗണപതിയെ ചന്ദ്രൻ പരിഹസിച്ചതിൻ്റെ പേരിൽ ഗണപതി ചന്ദ്രനെ ശപിച്ചു അത്രേ. വിനായക ചതുർത്ഥി ദിവസം നിന്നെ ആരും കാണാൻ ഇടവരാതിരിക്കട്ടെ, അങ്ങനെ എന്ന് ശപിച്ചു എന്നാണ് വിധി. അതിൻ്റെ കഥകളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഗണപതി സങ്കല്പത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. ആരാണ് ഗണപതി? ഈ അടുത്ത നാളിലും ഏറ്റവും കൂടുതൽ വിവാദമുണ്ടായ ഗണപതി മിത്താണ് എന്നൊക്കെ പറഞ്ഞ് വിവാദമുണ്ടാക്കിയ അനേകം ആളുകളെക്കുറിച്ച് നമുക്കറിയാം. യഥാർത്ഥത്തിൽ എന്താണ് ഗണപതി സങ്കല്പം? അതേക്കുറിച്ചാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, അതുപോലെ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. ഗണപതി, ഗണപതിയാണ് ഗണപതി. അതായത് ദേവഗണങ്ങളുടെ പതിയാണ് ഗണപതി. നമുക്കറിയാം, എല്ലാ ദേവന്മാരെയും പൂജിക്കുന്നതിന് മുൻപ് അഗ്രപൂജ ചെയ്യേണ്ടത് ഗണപതി ഭഗവാനാണ് എന്ന്.
യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു രഹസ്യം, എല്ലാ മൂർത്തി രൂപങ്ങളും നമ്മളുമായി ബന്ധപ്പെടുത്തിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗണപതി നമ്മുടെ മനസ്സാണ്. ഗണപതിക്കൊരു പേരുണ്ട്, വിഘ്നേശ്വരൻ. എന്താ വിഘ്നേശ്വരൻ എന്ന വാക്കിൻ്റെ അർത്ഥം? വിഘ്നങ്ങൾ അകറ്റുന്നവൻ എന്ന് വേണമെങ്കിൽ നമുക്കൊറ്റ വാക്കിൽ പറയാം. അതല്ല ശരി. വിഘ്നങ്ങളുടെ ഈശ്വരനാണ്. വിഘ്നങ്ങൾ ഉണ്ടാക്കുകയും വിഘ്നങ്ങൾ നീക്കുകയും ചെയ്യുന്നയാളാണ്. അതായത് നമ്മിൽ നിന്ന് ധാർമ്മികമായൊരു പ്രവർത്തനമാണ് ഉണ്ടാവുന്നതെങ്കിൽ അതിനുണ്ടാകുന്ന വിഘ്നങ്ങളൊക്കെ മാറണം. അറിഞ്ഞോ അറിയാതെയോ നമ്മിൽ നിന്ന് ഒരു അധാർമിക വൃത്തിയാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിന് വിഘ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യണം. ഈ ദൗത്യമാണ് വിഘ്നേശ്വരൻ നിർവഹിക്കുന്നത്, അതായത് ഗണപതി നിർവഹിക്കുന്നത്. ഈ ഗണപതി നമ്മുടെ മനസ്സാണ് എന്ന് പറയാൻ കാരണമുണ്ട്. ഗണേശ സഹസ്രനാമത്തിലൊരു മന്ത്രമുണ്ട്, ഓം ചതുർവിംശതി തത്വാത്മായേ നമ. 24 തത്വങ്ങൾക്കുള്ളിൽ അടങ്ങുന്ന ആ ആത്മതത്വമാണ് യഥാർത്ഥത്തിൽ ഗണപതി. അപ്പോൾ ഈ ഗണപതിക്ക് ഗണേശ പുരാണത്തിൽ രണ്ട് ഭാര്യമാരുണ്ട്, ബുദ്ധിയും സിദ്ധിയും. മനസ്സാകുന്ന ഗണപതിയുടെ ഭാര്യമാർ ബുദ്ധിയും സിദ്ധിയുമല്ലാതെ വേറെ ആരാണ്? ഈ മനസ്സിനൊരു പ്രത്യേകതയുണ്ട്. എത്രത്തോളം വലുതാകാൻ കഴിയും, എത്രത്തോളം ചെറുതാകാനും കഴിയും. നമ്മുടെ മനസ്സ് നമ്മുടെ ശരീരത്തെ എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ആർക്കും ഉത്തരം പറയാൻ കഴിയില്ല, സൈക്യാട്രിസ്റ്റുകൾക്ക് പോലും പറയാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ വേദങ്ങൾ പറയുന്നത് അങ്കുഷ്ടമാഹ പുരുഷ മധ്യമാത്മസംവിഷ്ടതേ. അങ്കുഷ്ടം പെരുവിരലിൻ്റെ ഇതേ വലിപ്പത്തിൽ ഇതേ ആകൃതിയിൽ ആത്മാവിന് മധ്യഭാഗത്ത് മനസ്സ് സ്ഥിതി ചെയ്യുന്നു. ഈ മനസ്സിന് എത്രത്തോളം വലുതാകാൻ കഴിയും, എത്രത്തോളം ചെറുതാകാനും കഴിയും, ഒരു നിമിഷം കൊണ്ട് എത്ര അകലെ സഞ്ചരിക്കാൻ കഴിയും, അതുപോലെ അടുത്ത് നിൽക്കാൻ കഴിയും. നമുക്കറിയാം, ഗണേശ ഇവിടെ ശിവപുരാണത്തിൽ ഭഗവാൻ ഗണപതിയും സുബ്രഹ്മണ്യനും തമ്മിലൊരു മത്സരമുണ്ടായി. ലോകം പ്രദക്ഷിണം ചെയ്യാൻ പോയ ആ രഹസ്യം നമുക്കെല്ലാവരും കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ വിജയിച്ചത് ഗണപതി ഭഗവാനാണ്. കാരണം മനസ്സാകുന്ന ഗണപതിക്ക് ഒരു നിമിഷം കൊണ്ട് എത്ര അകലെ സഞ്ചരിക്കാൻ കഴിയും, അടുത്ത് നിൽക്കാൻ കഴിയും, എത്രത്തോളം വലുതാകാൻ കഴിയും. ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ജീവിയാണ് ആന. ആനയേക്കാൾ ഇതിന് വലുതാകാൻ കഴിയും.
ഇത്ര വലിയൊരു പ്രതിഭാസം നമ്മുടെ ഈ കൊച്ചു ശരീരത്തിരിക്കുന്നത് ആന എലിപ്പുറത്തിരിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ഗണപതിയുടെ വാഹനമായി എലിയെ ചിത്രീകരിച്ചത്. എലിയെ ചിത്രീകരിച്ചത് വെറുതെയല്ല, അതിനും പിന്നിൽ ഒരു രഹസ്യമുണ്ട്. എലിക്കൊരു സ്വഭാവമുണ്ട്. എന്ത് കണ്ടാലും ഇദ്ദേഹം പോയി ഒന്ന് തുരന്നു നോക്കും. ഇതാണ് എലിയുടെ സ്വഭാവം. ഇത് തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ രീതിയും. എത്ര ചെറിയ കാര്യമായിരുന്നാലും വലിയ കാര്യമായിരുന്നാലും അതിനെ അനലൈസ് ചെയ്യുവാനുള്ള അഥവാ വിശകലനം ചെയ്യുവാനുള്ള മനസ്സിൻ്റെ ടെൻഡൻസിയാണ് എലി. ഈ ടെൻഡൻസിയുടെ പുറത്താണ് ശരിക്കും ആരിരിക്കുന്നത്? മനസ്സാകുന്ന ഗണപതി ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഗണപതിയുടെ വാഹനമായി എലിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ഗണപതി ഭഗവാന്റെ ആ ആരാധനയും ഇതെല്ലാം നമ്മുടെ വിഘ്നങ്ങൾ, നമുക്കറിയാം, വിഘ്നങ്ങൾ ഉണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതും നമ്മുടെ മനസ്സ് തന്നെയാണ്. അപ്പോൾ മനസ്സിനെ ഭജിക്കണം. വിശ്വസിച്ചിടുന്നാകിൽ കാമത്തെ കൊടുത്തിടും നിശ്ചയം മനസ്സടോ കാണി നാഴിക കൊണ്ടേ എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിൻ്റെ പ്രത്യേകത നമുക്ക് എത്ര വിവരിച്ചാലും തീരുന്നതല്ല. അതുകൊണ്ട് ഈ ഗണപതി ഭഗവാനെ പൂജിക്കുക, ഭജിക്കുക, അതിൻ്റെ രഹസ്യം ഏത്തമിടുക, അതിൻ്റെ രഹസ്യം നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ടാകും. ദയവായി ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, അതുപോലെ ലൈക്ക് ചെയ്ത് ഈ ഉദ്യമം പരമാവധി നമ്മുടെ ആളുകളിൽ ഈ സന്ദേശം എത്തിക്കുവാൻ വേണ്ട കാര്യങ്ങൾ എല്ലാ സുഹൃത്തുക്കളും ചെയ്യേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.